എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമുക്ക് ഓവൻ ഇല്ലാതെ പാനിൽ വെച്ചിട്ടിട്ട് നമുക്കൊരു പിസ്സ റെഡിയാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള വീഡിയോയാണ് ഇന്ന് നമ്മൾ എൻ്റെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്കിനിയും ഇതിനായിട്ട് ഒരു പിസ്സ ഡോ ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈദ ഒരു വാവട്ടമുള്ള ബൗളിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. 2.5 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്, അതായത് ഓൾ പർപ്പസ് ഫ്ലോർ. അപ്പോൾ ആ മൈദ നമ്മൾ നന്നായിട്ട് വാവട്ടമുള്ളൊരു പാത്രത്തിലേക്ക് 2.5 കപ്പ് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് ചേർക്കാം. അപ്പോൾ നമ്മളുടെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും അതിന് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thank you. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബൗളിലേക്ക് നമുക്ക് 2.5 കപ്പ് ഓൾ പർപ്പസ് ഫ്ലോർ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ ഈസ്റ്റൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഫസ്റ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഷുഗർ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതായത് 2 ടേബിൾ സ്പൂൺ ഓയിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും ഈസ്റ്റും ഷുഗറും ഓയിലും എല്ലാം ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വാം വാട്ടർ ചേർത്ത് 1 കപ്പ് വാട്ടറാണ് എടുക്കുന്നത്. ആ 1 കപ്പ് വാട്ടർ കറക്റ്റായിട്ട് നമുക്കിതിന് കറക്റ്റായിട്ട് അത്രയും മതി, കൂടുതൽ കുറവൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ ആദ്യം പകുതി വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബാക്കി വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ നമുക്കിതൊന്ന് കുഴച്ച് കൊടുക്കാം. നമ്മൾ ഇപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ എന്തെങ്കിലും നമുക്ക് കയ്യിലൊന്ന് ഒന്നുകൂടി പുരട്ടി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കുഴച്ച് എടുക്കാം. അതിന് മുൻപ് നമുക്ക് വേണമെങ്കിൽ ഫസ്റ്റ് ഈസ്റ്റ് ഇട്ടിട്ട് അതിലേക്ക് പഞ്ചസാരയും അല്പം വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തതിൻ്റെ ശേഷം പൊടിയിട്ട് കുഴച്ചാലും പ്രശ്നമില്ല. അല്ലാതെ ഇതുപോലെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നല്ലതായിട്ട് നമ്മളത് മിക്സ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇത് ഡ്രൈ ആവാതിരിക്കാനായിട്ട് അതിൻ്റെ മുകളിലൊരു നനഞ്ഞ കോട്ടൺ തുണി ഇടുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഇപ്പം ഞാനിതൊരു ക്ലിങ് ഫിലിം വെച്ചാണ് മൂടി വെച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, 2 മണിക്കൂറിന് ശേഷം ഞാനിത് തുറന്ന് നോക്കി. അപ്പോൾ നമ്മളുടെ ഡോ ഒക്കെ നല്ല കറക്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. നമുക്കിതൊന്ന് പരത്തി നമുക്ക് നമ്മുടെ പിസ്സ റെഡിയാക്കാം.
ചപ്പാത്തിക്ക് പരത്തുന്ന അത്രയും കനം കുറച്ച് പരത്തേണ്ട ആവശ്യമില്ല, കുറച്ച് തിക്കായിരിക്കണം. അപ്പോൾ അത് നമുക്കൊന്ന് ഒരു ഫോർക്ക് വെച്ചിങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം, എയർ പോകാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള, അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് മറിച്ചിടും. മറിച്ചിട്ടിട്ട് വേണം നമുക്ക് സോസൊക്കെ തേച്ച് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ ടൊമാറ്റോ കൊണ്ടുള്ള പിസ്സ സോസുണ്ട്, അതിലേക്ക് നമുക്ക് കുറച്ച് ഒറിഗാനോ ഒക്കെ ഇട്ടിട്ട് വേണം ഇതിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട്. ഒറിഗാനോ പിസ്സയുടെ ഏറ്റവും നല്ല മണം കിട്ടുന്ന ഒരു സംഭവമാണ്. നല്ലൊരു ഫ്ലേവറിന് ഒറിഗാനോ മസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഒറിഗാനോ ഒക്കെ ചേർത്തിട്ടുള്ള ടൊമാറ്റോ സോസ് ഇതിൻ്റെ മുകളിലേക്ക്, അതായത് പിസ്സ സോസ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മൊസറല്ല ചീസ് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ വെക്കാനായിട്ട് നമുക്ക് വെജിറ്റബിൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചിക്കൻ, ഇപ്പം ഞാൻ കുറച്ച് ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം ഒക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് സോസേജ് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്, അല്പം ചിക്കൻ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതെല്ലാം കൂടി ചേർത്താണ് ഞാൻ ഇന്നത്തെ പിസ്സ റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മുടെ അടിപൊളി പിസ്സ, പാൻ പിസ്സ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പിസ്സയാണിത്. അപ്പോൾ നമുക്ക് ഇനിയും അടുത്ത വീഡിയോയും രുചിക്കൂട്ടുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും സ്നേഹത്തോടെ ബായ്.